ബജറ്റ് അവതരണം കഴിഞ്ഞു. ഏതൊരു മലയാളിയും ചെയ്യുന്ന പോലെ ഞാനും ആദ്യം തേടിയത് അഭിപ്രായങ്ങളാണ്. ആദ്യം വിളിച്ചത് എന്നെ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിച്ച എൻ്റെ പ്രൊഫസറെയാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, രാഷ്ട്രീയം കലർന്ന പല പല ഉത്തരങ്ങളും ചോദ്യങ്ങളുമാണ് എനിക്ക് തിരിച്ചു കിട്ടിയത്. അവരെല്ലാവരും ചോദിച്ച ചോദ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആദ്യം ഈ ലൈവ് തുടങ്ങിയപ്പോൾ അരുൺ സാറ് പറഞ്ഞ ആദ്യത്തെ ചോദ്യം, അല്ലെങ്കിൽ ഉന്നയിച്ച ആദ്യത്തെ ചോദ്യം തന്നെ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു, ആത്മവിശ്വാസത്തിൻ്റെ മൂലധനം എവിടെ എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. നമ്മുടെ ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഒരു അവ്യക്തത അല്ലെങ്കിൽ ഒരു വ്യക്തത കുറവുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തെറ്റാണെങ്കിൽ തിരുത്തുക. അഗെയിൻ, തൊഴിൽ സാധ്യതകളെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. പ്രവാസം നഷ്ടമാണെന്ന് മന്ത്രി നമ്മുടെ ബഡ്ജറ്റിൽ ഒരു തവണ പറഞ്ഞു. ഇവിടെ നിന്ന് കരകയറി പോകുന്ന പല വിദ്യാർത്ഥികളും അവരെല്ലാവരെയും ഒരു സ്റ്റുഡൻറ്റ് Migration ആസ് സച്ച് അതൊരു കീ ഫാക്ടറായിട്ട് നമ്മൾ ഇനി പ്രൈസിങ് ചെയ്യണം, അവരെയും തിരിച്ച് നമ്മൾ കൊണ്ടുവരണം, പ്രവാസം ഒരു നഷ്ടമായിട്ട് നമ്മൾ കണക്കാക്കണം എന്ന് മന്ത്രി പറയുകയുണ്ടായി. പക്ഷേ ഇത് എങ്ങനെ അവരെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള പദ്ധതികളിൽ വീണ്ടും അവ്യക്തതയുണ്ട്. രണ്ട്, തൊഴിൽ സാധ്യതകൾ ഒരു ഇമ്മീഡിയറ്റ് എക്സ്പോഷർ നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. പല പല പദ്ധതികൾ വരുമ്പോഴും ആസൂത്രണങ്ങൾ നടക്കുമ്പോഴും ഒന്നോ രണ്ടോ വർഷത്തിൽ അതിനുള്ളൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ളതാണ്. മൂന്ന്, ഇവിടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, അതായത് ഭൂമി ലഭ്യത എന്നൊരു വാക്ക് പറയുകയുണ്ടായി. ഭൂമി ലഭ്യതയുടെ കുറവ് കൊണ്ടാണ് ഇവിടെ പല ബിസിനസ്സുകളും വരാത്തത്, അല്ലെങ്കിൽ പല ഇൻഡസ്ട്രീസും പച്ച പിടിക്കാത്തത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, പക്ഷെ അതെങ്ങനെ നടപ്പിലാക്കും, ഭൂമി ലഭ്യത എങ്ങനെ ഉറപ്പാക്കും, ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യപ്പെട്ടില്ല. വീണ്ടും ചോദ്യങ്ങളുടെ ഇടയിൽ കൂടുതൽ ചോദ്യങ്ങളാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടത്. ഓക്കെ.
ശ്രീ മാർട്ടിൻ പാട്രിക്, താങ്കൾ പറഞ്ഞു.
ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പം മൂന്നാമത്തെ ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ഭൂമി ലഭ്യതയുടെ കാര്യം പറഞ്ഞു.
ഭൂമി ലഭ്യത,
ഭൂമി ലഭ്യതയുടെ കാരണമുണ്ട്, ഭൂമിയുടെ വിലയുടെ കാരണമുണ്ട്. കാരണം കേരളത്തിൽ അർബൻ റൂറൽ ഡിവൈഡ് വളരെ കുറവാണ് compared to the other states. അപ്പോൾ അതുകൊണ്ട് തന്നെ പോപ്പുലേഷൻ ഡെൻസിറ്റി നമ്മൾ അടിച്ചു നോക്കിയാൽ മതി, മറ്റ് നാഷണൽ ആവറേജിനേക്കാളും മൂന്നിരട്ടിയാണ് പോപ്പുലേഷൻ ഡെൻസിറ്റി. അപ്പോൾ അതൊരു റീസണാണ്. രണ്ടാമത്തെ റീസൺ എന്ന് വെച്ചാൽ വില നാട്ടിൽ ഈ അർബൻ റൂറൽ ഡിവൈഡ് കുറവായതുകൊണ്ട് നാച്ചുറലി വിലയും കൂടുതലാണ്, അതൊരു ഫാക്ടറാണ്. പിന്നെ പൊളിറ്റിക്കൽ റീസൺസ് മുമ്പുണ്ടായിരുന്നു, പക്ഷേ is of doing business നമ്മൾ ഒന്നാമതായി. പിന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച വളരെ നല്ലൊരു പോയിന്റ് ഉണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതെന്ന് വെച്ചാൽ Migration, പൊതു Migration ഇത്രയാണ്, കേരളം 10ാമതാണ്. പക്ഷേ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക് എന്ന് പറയുന്നത് 2018 നമ്മൾ കണക്കെടുത്തപ്പോഴത്തേക്കും അന്ന് മൈഗ്രേറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണം 1,29,000 ആയിരുന്നു. 2023 കണക്കെടുത്തപ്പോൾ അത് 2,50,000 ആയി. അതായത് 5 വർഷം കൊണ്ട് നേരെ ഇരട്ടിയായി സ്റ്റുഡൻറ്റ് Migration. അതിന് വലിയൊരു കാരണം നേരത്തെ ഇവിടെ ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ സൂചിപ്പിച്ച പോലെ തന്നെ പല റീസൺസ് ഉണ്ട്. പക്ഷേ ഒരു വലിയ റീസൺ, കഴിഞ്ഞ 10 വർഷമായിട്ട് TCSും ഇൻഫോസിസും പോലുള്ള വലിയ കമ്പനികൾ പോലും ഈ കുട്ടികളെ ഉൾപ്പെടെ എടുത്തുകൊണ്ടിരിക്കുന്നത് 3.3 lakhs CTC അല്ലെ 3.5 lakhs CTC, അതായത് 30,000 രൂപ പോലും കൈ കിട്ടുന്നില്ല. അത് അവരവിടെ പോയി ജോലി ചെയ്താൽ ഒരു മാസം കിട്ടുന്ന ശമ്പളമാണ്, ഇവിടെ ഒരു വർഷം കിട്ടുന്ന ശമ്പളമാണ്. ഓഫ് കോഴ്സ് സിവിൽ ലിബർട്ടി അതെല്ലാം ഒരു ഫാക്ടേഴ്സാണ്. അപ്പോൾ അതാണ് അതിലോട്ട് ആഡ് ചെയ്യാനുള്ളത്. Students തിരിച്ച് കിട്ടണം.
പഠിക്കാൻ ചെലവഴിച്ച തുക തിരിച്ചു കിട്ടണമല്ലോ.
അപ്പോൾ നാച്ചുറലി ആ റീസൺസ് കൊണ്ട് പോകും. പക്ഷേ അതിനെ ശരിക്കും പറഞ്ഞാൽ അതിനെ വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. പിന്നെ മൂന്ന്, എന്തൊക്കെ കാര്യങ്ങൾ എനിക്കൊന്ന് കുട്ടികൾക്ക് അറിയില്ല. ഇപ്പോൾ കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ തന്നെ I talk, inspire, salt, rice ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഇവരെ അവെയർ ആക്കാനും ഇവർക്ക് ഓണ്ടർപ്രണർ സീഡ് ഫണ്ട്സ് കൊടുക്കാനും അസിസ്റ്റൻസ് കൊടുക്കാനും ഓണ്ടർപ്രണേഴ്സ് മീറ്റുകളുണ്ട്, ഇന്നോവേറ്റേഴ്സ് മീറ്റുകളുണ്ട്. അതൊന്നും കുട്ടികൾക്ക് അറിയത്തില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ കുറേയൊക്കെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി മനസ്സിലുണ്ട്, ഇതിനെ എങ്ങനെ മെറ്റീരിയലൈസ് ചെയ്യാം, എവിടുന്ന് പൈസ കിട്ടാമെന്നൊരു വ്യക്തതയുണ്ട്, ഒരു പക്ഷേ അവർ നിന്നേക്കാം. Thank you.
ശരി, ശ്രീ മാർട്ടിൻ മാർട്ടിൻ, വ്യക്തതയില്ലാത്ത ബജറ്റാണെന്ന് പറഞ്ഞു. വ്യക്തതയില്ല.
അതെ, തൊഴിലിനെ കുറിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് അതിൽ മുഖ്യമായിട്ട് കടന്നു വന്നത്. കൃത്യമായിട്ട് തൊഴിൽ ഒരു തിരിച്ചറിവ് വീണ്ടും ബഡ്ജറ്റിനുണ്ട്. ആ ബഡ്ജറ്റിലുള്ള തിരിച്ചറിവ് എന്താന്ന് പറഞ്ഞാൽ സർക്കാർ വലിയ എംപ്ലോയ്മെൻറ്റ് പ്രൊവൈഡർ ഇനി ആയിരിക്കില്ല. നിങ്ങൾ തൊഴിൽ കണ്ടെത്തേണ്ടത് സ്വകാര്യ മേഖലയിലാണ്. അപ്പോൾ സ്വകാര്യ മേഖലയിൽ എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യാനുള്ള ധാരാളം നിർദ്ദേശങ്ങൾ ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് വ്യവസായത്തിന് നൽകിയിട്ടുള്ള ഒരു ഊന്നൽ, ഒരു പഴയതിൻ്റെ ഒരു പിന്തുടർച്ചയായിട്ട് മൈക്രോ എൻ്റർപ്രൈസസ്, നമ്മുടെ ഇവിടെ ഇപ്പം നാനോ എൻ്റർപ്രൈസസ് നന്നായിട്ട് വളരുന്നുണ്ട്. അത് വലിയൊരു സാധ്യതയാണ്. ആ നാനോ എൻ്റർപ്രൈസസിനോടൊപ്പം മൈക്രോ എൻ്റർപ്രൈസസ് കേന്ദ്ര ബഡ്ജറ്റിലെ റീഡിഫൈൻ ചെയ്ത ക്രൈറ്റീരിയ റീഡിഫൈൻ ചെയ്തത് കൂടി നമുക്ക് അനുകൂലമാകുകയാണ്. അപ്പോൾ മൈക്രോ എൻ്റർപ്രൈസസ്, മീഡിയം, സ്മോൾ ഇതിൻ്റെയൊക്കെ ഒരു സാധ്യതകൾ നമ്മൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. എല്ലാത്തിലും ഉപരി നമ്മൾ നേരത്തെ കണ്ടിരിക്കുന്ന നോളജ് ഇൻഡസ്ട്രി, നമുക്കെപ്പോഴും മാനവ വികസന ശേഷി അനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേരളത്തിന്. ആ രീതിയിൽ നോക്കുമ്പോൾ നമ്മൾ നോളജ് ഇൻഡസ്ട്രിയെ ഇൻക്ലൂഡിങ് ITയെ നമ്മൾ നന്നായിട്ട് ഇതിനകത്ത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇതെന്താ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് മൈഗ്രേഷനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ അതൊരു പൊളിറ്റിക്കൽ പ്ലസ് സോഷ്യലാണ്. എനിക്ക് ആ ഇഷ്യൂ ഒരു പൊളിറ്റിക്കൽ പ്ലസ് സോഷ്യൽ ഇഷ്യൂ ആണ്. കാരണം മൈഗ്രേഷന് പോകുന്നത് ഇന്ന് താങ്കൾ പറഞ്ഞതുപോലെ ഈ പഠിക്കാനായിട്ട് ഡിഗ്രിക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളാണ് കൂടുതൽ ഇപ്പോൾ പോകുന്നത്. ഡിഗ്രി പഠിച്ചു കഴിഞ്ഞ കുട്ടികളെക്കാളും ഡിഗ്രിക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾ ഇവിടുത്തെ പഠിത്തം വേണ്ട എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹയർ എഡ്യൂക്കേഷൻ്റെ ഒരു ക്വാളിറ്റിയുടെ പ്രശ്നമുണ്ട്. രണ്ടാമത് ഇവിടെ തൊഴിൽ കൊടുക്കുന്നില്ല. ആ തൊഴിൽ കൊടുത്താൽ തന്നെ ആ തൊഴിലിൻ്റെ ക്വാളിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. വീണ്ടും നമ്മളുടെ ജോലി എവിടെയാണ് കൂടുന്നത്? ഗിഗ് വർക്കേഴ്സായിട്ടാണ്, ഇൻഫോർമൽ വർക്കേഴ്സായിട്ടാണ്. ഇനി ഫോർമൽ സെക്ടറിൽ തന്നെ ക്വാളിറ്റി ഓഫ് ജോബ്സ് 75 മണിക്കൂറും 90 മണിക്കൂറും ഒക്കെ ജോലി ചെയ്യണമെന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പം ആ രീതിയിൽ വരുമ്പോൾ നമ്മൾ വിദേശത്ത് ഒരു ആശ്രയം കാണുകയാണ്. ഒന്നാമത് അവിടെ പോയി കൂടുതൽ ജോലി ചെയ്താലും വേണ്ടില്ല, വലിയ ശമ്പളം കിട്ടുമല്ലോ എന്ന്. അതിൻ്റെ ഒരു തിരിച്ചറിവ് ബഡ്ജറ്റിൽ വന്നിട്ടുണ്ട്. ഒരു ബഡ്ജറ്റ് കൊണ്ടിട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല, അനേക ബഡ്ജറ്റ് വേണ്ടി വരും. അതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും ഒരു 8ഓ 10ഓ കൊല്ലത്തിനകത്ത് മാത്രമേ ഈ പ്രശ്നം അഡ്രസ്സ് ചെയ്യാൻ പറ്റൂ എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയെങ്കിലും ഉണ്ടായാൽ അത് വലിയ കാര്യമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സർ,
ഭൂമി
ഒരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, ഈ ഭൂമിയായി ബന്ധപ്പെട്ട പ്രശ്നത്തെ ബഡ്ജറ്റ് ആദ്യം തന്നെ ബഡ്ജറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ അഡ്രസ്സ് ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് കേരളത്തിലെ അർബൻ റൂറൽ ഡിവൈഡ് കുറഞ്ഞു വരുന്നു. മാത്രമല്ല 2030 കേരളത്തിൻ്റെ 70% ജനങ്ങളും അർബൻ ഏരിയയിലായിരിക്കും ജീവിക്കുക എന്ന് ബഡ്ജറ്റ് എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൻ്റെ സ്ഥലപരിമിതി എന്ന് പറയുന്ന പ്രശ്നം ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മാത്രമല്ല കേരളത്തിൻ്റെ 33% വനമാണ്. അപ്പോൾ നമുക്ക് availability of land, available land എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു വരുന്ന സ്ഥിതിയുണ്ട്. ഹൈലി തിക്ലി പോപ്പുലേറ്റഡ് ആണ്, ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ കൂടുതലാണ്. ഈ പ്രശ്നങ്ങളെല്ലാം തീർച്ചയായിട്ടും ഉണ്ട്. അതിന് നമുക്കൊരു പരിഹാരം എന്ന് പറയുന്നത് വലിയ തോതിൽ ലാൻഡ് ആവശ്യമായിട്ടുള്ള ഇൻഡസ്ട്രികൾക്ക് കേരളത്തിൽ ഇനി സ്കോപ്പില്ല. ഏതായാലും കേരള സർക്കാർ എനിക്ക് തോന്നുന്ന ഒരു 4-5 കൊല്ലം മുമ്പ് തന്നെ ആ വിഷയം മനസ്സിലാക്കിക്കൊണ്ട് ലാൻഡ് അധികം ആവശ്യമില്ലാത്ത ഏരിയകൾ കൂടുതൽ ആ രീതിയിൽ, പ്രത്യേകിച്ച് മോഡേൺ ടെക്നോളജി ഉപയോഗിക്കുന്ന, വിവര സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ കൂടുതൽ ഉപയോഗിക്കുന്ന മേഖലകൾ ഐഡൻറ്റിഫൈ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു പ്രോഗ്രസീവായിട്ടുള്ള ഒരു വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു നീക്കം തന്നെയാണ്. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ അതിൻ്റെ റിട്ടേൺ ഉണ്ടാവുക എന്ന് പറയുന്നത് അദ്ദേഹം സൂചിപ്പിച്ച ക്വസ്റ്റ്യൻ, ആ ആങ്സൈറ്റി കറക്റ്റാണ്. ഒന്നോ രണ്ടോ കൊല്ലത്തിനകം അവർ പാസ്സായി ഇറങ്ങുമ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരർത്ഥത്തിൽ.
പക്ഷെ അവർ പാസ്സായി ഇറങ്ങിയോട്ടെ ഉണ്ടാവില്ല, 10 കൊല്ലെങ്കിലും പിടിക്കുന്നു.
പക്ഷേ ആ ഒരു കാര്യം ചിലപ്പോൾ ആ രീതിയിൽ ഒരു ലോങ് റണ്ണിലായിരിക്കാം, കുറച്ച് സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഒരു രാത്രി കൊണ്ട് ഉണ്ടാകുന്ന ഒരു കാര്യമല്ല, ഷോർട്ട് ടേമിലും ലോങ് ടേമിലുമായിട്ട്.
പക്ഷേ എൻ്റെ ഒരു സംശയം, ഈ ബജറ്റുകളിൽ പറയുന്ന പ്രഖ്യാപനങ്ങൾ അതിൻ്റെ ഒരു തുടർച്ചയുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞ പല കാര്യങ്ങളും ഈ ബജറ്റിൽ അതേക്കുറിച്ച് ഒരു സംസാരമേ ഇല്ല, അത് എവിടെ എത്തി എന്നുള്ള പല പല പദ്ധതികളും നടന്നിട്ടുമില്ല, പലതിലേക്കും നീക്കി വെച്ച തുക ഉപയോഗിച്ചിട്ടില്ല. 25% 20% ഒക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഒരു തുടർച്ച ഉണ്ടാകുന്നില്ല. ഒരു സർക്കാരിൻ്റെ കാര്യത്തിലെങ്കിലും ഒരു തുടർച്ച ഉണ്ടാവണല്ലോ ബജറ്റിൻ്റെ കാര്യത്തിൽ.
അല്ല, സ്മൃതി പറഞ്ഞത് കറക്റ്റാണ്. കുറച്ച് നാൾ മുമ്പായിട്ട് നമ്മുടെ വിദഗ്ധരുടെ ഇടയിലൊരു അഭിപ്രായമാണ് പെർഫോമൻസ് ബഡ്ജറ്റ് ഉണ്ടാവുക എന്നുള്ളത്. അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളതൊരു വലിയ വിഷയമാണ്. കാരണം ഒരു ബഡ്ജറ്റിൽ പറയുന്നൊരു കാര്യം ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി 7-ന് ബഡ്ജറ്റ്, ഈ ഫെബ്രുവരി 7-നകത്ത് അത് നടപ്പാക്കി കാണിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ പെർഫോമൻസ്
ഇപ്പോൾ വിദേശ സർവകലാശാലകൾ വരുന്നു എന്ന് പറഞ്ഞു, അതൊരു നയപരമായി തന്നെ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്.
അല്ല, പെർഫോമൻസ് ബട്ട്
കാര്യമാണ്.
പക്ഷേ നയപരമായി അഭിപ്രായ വ്യത്യാസമുള്ള കാര്യം പ്രഖ്യാപനത്തിൽ വന്നുകൂടായിരുന്നു എന്നൊരു കാര്യം. അപ്പോൾ ഇപ്രാവശ്യം അതിന്മേൽ എന്തെങ്കിലും മേൽ നടപടി ഉണ്ട്, അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെക്കുന്നെങ്കിൽ അതിന് റീസൺ ഉണ്ടാവും, അത് പറയണം.
അല്ല, അതിനകത്ത് ഇപ്പം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഇപ്പോൾ നമ്മൾ ടെക്നോളജി ഡ്രൈവ് ചെയ്യുന്ന ഇൻഡസ്ട്രികളാണ്.
ഒന്നുമില്ല, അതിനെപ്പറ്റി മിണ്ടാട്ടില്ല.
ഇപ്പോൾ നമ്മൾ ഡീപ് സീക്കിൻ്റെ കാര്യം പറഞ്ഞു. അവിടെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണത് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്.
അതെ,
അത് വെറും നിസ്സാരമായ തുകയ്ക്ക് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള മാറ്റങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളീയ സമൂഹത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ നിലപാടുകളിലും മൈൻഡ് സെറ്റിലും ഒരു വലിയ മാറ്റം വരേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വിദേശത്ത് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു, വാസ്തവത്തിൽ ആലോചിക്കുക, നമുക്ക് പരിചയമുള്ള പല ആളുകളോടും ചെയ്യും. ഇപ്പോൾ റഷ്യൻ പഴയ സോവിയറ്റ് യൂണിയൻ്റെ രാജ്യങ്ങളിൽ MBBSന് പഠിക്കാൻ പോണ വിദ്യാർത്ഥികളുണ്ട്. 3 വർഷം കഴിഞ്ഞൊരു വിദ്യാർത്ഥിയോട് അനാട്ടമിയിൽ എന്താ പഠിച്ചതെന്ന് ഇവിടുത്തെ ഒരു BSc nursing വിദ്യാർത്ഥി ചോദിച്ചു. അപ്പോൾ ഈ അനാട്ടമി എന്താന്ന് പോലും അവിടെ വലിയ പിടിയില്ല ആ വിദ്യാർത്ഥിനിക്ക്, മനസ്സിലായില്ല. അപ്പോൾ ഇവിടെ എന്തോ കുറഞ്ഞ വിദ്യ, അവിടെ എന്തോ സംഭവം
വിദ്യാർത്ഥികളെ
നമ്മളിവിടെ ഈ എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി പറഞ്ഞപ്പോഴേ, ഇപ്പോൾ ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് ഈ പോകുന്നവർക്കെല്ലാം കിട്ടുന്നതെന്ന് നമ്മുടെ ഒരു മിഥ്യാധാരണയാണ്.
കിട്ടുന്നു എന്നുള്ളത്. അതെ.
കാരണം നമ്മളെപ്പോലുള്ള തേർഡ് വേൾഡ് നേഷൻസിൽ നിന്ന് കുട്ടികളുടെ ഒരു ഫ്ലോ ഇങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് UK ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വിവിധ സർവകലാശാലകൾ യാതൊരു ഇൻ്റർനാഷണൽ റേറ്റിങ്ങും ഇല്ലാതെ നമ്മുടെ കുട്ടികളുടെ ഫീസ് മാത്രം പിടുങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി വന്നിട്ടുള്ള ഒരുപാട് സർവകലാശാലകളുണ്ട്. പോയിട്ട് കുട്ടികളവിടെ വിഷമിക്കുന്ന ഒരുപാട് കേസസ് ഉണ്ട്. അപ്പോൾ അതും ഒന്ന് തിരിച്ചറിയേണ്ടതാണ്.
ആൻഡ് സാറേ, അത് മാത്രല്ല, അവിടെ പ്ലേസ്മെന്റും അധികം ഇല്ല.
അവിടെയും
പ്ലേസ്മെന്റ് ഇല്ല. അല്ല
നമ്മളാണ്
കിട്ടില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയും
അല്ല, അവിടെയുള്ള
ഇന്ത്യയിലാണ്
കിട്ടില്ല.
ഇപ്പോൾ
പ്ലേസ്മെന്റ് എത്രയോ അവിടെ പഠിച്ച്
അല്ലെ, തിരിച്ചു വന്നാൽ ഇവിടെയും കിട്ടില്ല.
ഇതിനകത്ത് UK-യിലുള്ള പല ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ചെയ്തിട്ടുള്ള കുട്ടികളെ എനിക്ക് പലരും അറിയാം. അവർ പലരും മനസ്സിലാക്കുന്നത് ടീച്ചർ ഇപ്പോൾ പറഞ്ഞ ഈ പ്ലേസ്മെൻ്റ് ഇല്ല എന്നുള്ള വാസ്തവം ഈ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഈ ഓർഗനൈസേഷൻ ഒരു തരത്തിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
മനസ്സിലാവുന്നത്.
ഇതിലെനിക്ക് നേരിട്ടൊരു അനുഭവം, എൻ്റെ തന്നെ ഒരു ജീവിതം ഒരു അനുഭവമുണ്ട്. ഞാൻ ആദ്യകാലത്ത് കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്ത ആളാണ്. ഉണ്ണി സാറൊക്കെ ഡൽഹിയിലുള്ളപ്പോൾ തന്നെ ഞാൻ 2003 സുപ്രീം കോടതി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്തതാണ്. അവിടെ ചെന്ന് അവിടെ പഠിക്കാൻ ശ്രമിച്ചു. അവിടുന്ന് പിന്നെ US-ൽ പോയി. ഇപ്പോൾ ട്രംപിൻ്റെ ഇന്നത്തെ കാലത്തായിരുന്നു ഞാനൊക്കെ ഇന്ന് അവർ പിടിച്ച് തിരിച്ചേക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായേനെ. അവിടെ ഞാൻ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതാണ്. ഇവർ ഈ പറയുന്ന ഒന്നുമല്ല സത്യം, ഞാൻ നേരിട്ട് കണ്ടതാണ്. അവിടെ യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത എഡ്യൂക്കേഷനാണ്. സാറ് പറഞ്ഞ സത്യമാണ്. കാരണം ഞാനവിടെ കണ്ട സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ മുഴുവൻ IIM, IIT പോലുള്ള അല്ലെ ബിറ്റ്സ് പിലാനി പോലുള്ള സ്ഥലങ്ങളിൽ പഠിച്ചു വന്ന ആൾക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നത്. അവിടെ പഠിച്ച ആൾക്കാർക്ക് അവിടെ സർട്ടിഫിക്കറ്റ് വെച്ചാൽ അവിടെ ജോലി കിട്ടുന്നില്ല. അവിടെ എല്ലാം ഈ പ്രായമുള്ള ആൾക്കാരെ നോക്കാനും അല്ലെ ഹോട്ടൽ ജോലി ചെയ്യാനും മാത്രമാണ് നമ്മൾ ഇവിടുന്ന് പിള്ളേർ പോയിട്ട് ചെയ്യുന്നത്. അതേസമയം അവിടെ പഠിച്ച ഒരു കുട്ടിയും അവിടുത്തെ ഡിഗ്രി കൊണ്ട് അവിടെ നല്ല ജോലി കയറാറില്ല. എക്സെപ്റ്റ് എഡ്യൂക്കേഷൻ, ഇത് health care and hotel management, ഈ രണ്ട് മേഖലയും സത്യമാണ്, അവിടെ ജോലി കിട്ടുന്നുണ്ട്.
അപ്പൊ ഇവിടെ പഠിച്ചാൽ മതി എന്ന് മനസ്സിലായല്ലോ.
അല്ല രണ്ട് ഇപ്പോൾ പ്രൊഫസർ ശ്രീജേഷ് ഇവിടെ ഉണ്ട്, IIM പ്രൊഫസറാണ്.
ഇവിടെ പഠിച്ചിട്ട് ഇവിടെ നല്ല സ്ഥാപനങ്ങളിൽ നല്ലതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എല്ലാ സ്ഥാപനങ്ങളും നല്ലതാണ്, എന്നാലും അതിൻ്റേതായ നടത്തിപ്പും കാര്യങ്ങളും ഒക്കെ അനുസരിച്ച് നമുക്കറിയാമല്ലോ.
അവിടെ
ഇപ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി കേരളത്തിലെ സർവകലാശാലകളിൽ ഇങ്ങനെയാണ്, MG university ഇങ്ങനെയാണെന്നൊക്കെയുള്ള ഒരു റാങ്കിങ് ഉണ്ടെന്നുള്ള ഇതുപോലെയൊക്കെ നോക്കി നന്നായിട്ട് അതിനാണല്ലോ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം തന്നെ, ഇതുപോലെ നമുക്ക് ചോയ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ചോയ്സ് എടുത്ത് നല്ല സ്ഥാപനത്തിൽ പഠിച്ച് നല്ല മാർക്കുമൊക്കെ നേടിക്കഴിഞ്ഞാൽ ആരും പുറത്തു പോകേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
വേറെ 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 ഒരു കാര്യം കൂടെ, ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഞാൻ പറയാം. ഇതിനകത്ത് ഇവിടെ പ്രോപ്പറായിട്ട് എൻട്രൻസ് പഠിക്കുകയും ഈ സമയം വേസ്റ്റ് ചെയ്യാതെ, ഈ വിദേശത്തേക്ക് പോണ പൈസ കളയാതെ, അച്ഛനമ്മയുടെ പൈസ കളയാതെ, ലോൺ എടുക്കാതെ മര്യാദയ്ക്ക് ഇവിടെ എൻട്രൻസ് പഠിച്ചാൽ ഈ IIM IIT പോലുള്ള സ്ഥലങ്ങൾ കിട്ടിയാൽ ഇവർക്ക് സ്കോളർഷിപ്പോട് കൂടിയാണ് പോകുന്നത്, ഇവർ ജോലിയോട് കൂടിയാണ് പോകുന്നത്. അല്ലെങ്കിൽ ഇവിടെ പഠിക്കട്ടെ, പഠിച്ച് സ്കോളർഷിപ്പോട് കൂടി പോട്ടെ. ഇതെല്ലാം ഈ 20ഉം 25ഉം ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ കൊടുത്ത് അവിടെ ചെന്ന് എയർപോർട്ടിൽ ചെന്നിറങ്ങിയാൽ ഇത് സ്വീകരിക്കാൻ പോലും ആരുമില്ല, എങ്ങോട്ട് പോയി താമസിക്കണമെന്ന് പോലും അറിയാൻ പോലും ആരുമില്ല. അവിടെ ചെന്നാൽ എവിടെ പോകണം? സത്യം പറഞ്ഞാൽ നമ്മുടെ പഴയ എൻ്റെ ഉണ്ണി സാറിൻ്റെ കാലത്തെ പാരൽ കോളേജുകളുണ്ട്, ആ സംവിധാനം മാത്രമാണ്. സെക്കൻഡറി രണ്ട് രീതിയിലാണ് വിദ്യാഭ്യാസം.
പ്രധാനപ്പെട്ട ഇപ്പോൾ കാനഡയിലാണ് യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോ കൊടുക്കുന്ന ഡിഗ്രി അല്ല അവിടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി കൊടുക്കുന്നത്. ഈ രണ്ട് തട്ടിലാണ് കാണുന്നത്. അതേസമയം ഇവരെല്ലാവരും പ്രോപ്പറായിട്ട് പഠിക്കട്ടെ, പഠിച്ച് എൻട്രൻസ് ചെയ്തിട്ട്
അതൊക്കെ മനസ്സിലാക്കിയിട്ടല്ല അങ്ങോട്ട് പോകുന്നതെന്നുള്ള പ്രശ്നമുണ്ട്.
ഈ ബഡ്ജറ്റിൽ.
എൻട്രൻസ് ചെയ്തിട്ട് IIM പോട്ടെ, IIM പാസ്സാകുന്ന.
നമുക്കൊന്ന് Students.